ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പ്രണയ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരട്ടിപ്പൊളി ഗുഡ് മോർണിംഗ് നേർന്നുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ എനിക്ക് ജലദോഷമൊക്കെ ഉണ്ട്, അതിൻ്റെ ഒച്ചയടപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം കേട്ടോ. അപ്പോൾ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശേഖരനെ വിളിച്ച് വരുത്തിയിരിക്കുകയാണ് സൂരജും ഋഷിയും കൂടെ. അപ്പോഴത്തേനും ഞങ്ങൾ വിളിച്ച കാര്യം പറയാം, ഈ ആളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അയ്യോ ഇല്ല സാർ, ഞാൻ കണ്ടിട്ടില്ല. എങ്കിൽ ഇന്ന് രാത്രി തന്നെ നമുക്ക് ഇവനെ തപ്പി പിടിച്ചേ പറ്റുള്ളൂ. എത്രയും വേഗം തന്നെ നമുക്ക് ഇവനെ തപ്പിയെടുക്കണം, അതിന് ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേനും ശേഖരൻ്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് പറയാണ്. സർ, ഇയാൾ എവിടെയാ? ഈ നഗരത്തിൻ്റെ തന്നെ ഏതോ ഒരു മുക്കിൽ ഇയാളുണ്ടെന്നാ പറയുന്ന അറിവ്. അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം തന്നെ ഇയാളെ കണ്ടെത്തിയേ പറ്റുള്ളൂ, അതിനുള്ള സഹായമാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. അതിനെന്താ സാർ, സാർ ധൈര്യമായിട്ടിരിക്കുക, എവിടെയാണെങ്കിലും നമ്മൾ ഇയാളെ പൊക്കിയിരിക്കും, എന്താ അത് പോരെന്ന് ചോദിച്ചു. മതി, പക്ഷേങ്കിൽ ഇന്ന് രാത്രി ഇന്ന് രാത്രിക്കുള്ളിൽ ഇയാളെ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കണം. സാർ ധൈര്യമായിട്ടിരിക്കുക, ഇന്ന് രാത്രിക്കുള്ളിൽ നമ്മൾ ഇയാളെ കണ്ടെത്തിയിരിക്കും എന്ന ഒരു ഉറപ്പ് തന്നെ ശേഖരൻ കൊടുക്കുകയാണ്. അപ്പം ശേഖര അതെങ്ങനെ കണ്ടെത്തുമെന്നാണ് പറയുന്നത് സാറേ? അപ്പം ശേഖരന് അത്യാവശ്യം പരിചയമുള്ളവർക്കൊക്കെ ഇതൊന്ന് സെൻഡ് ചെയ്യണം. അത്യാവശ്യമല്ല സാറേ, നമുക്ക് ആവശ്യമായിട്ടുള്ള ഇഷ്ടം പോലെ ഓട്ടോ ബ്രദേഴ്സ് ഉണ്ട്, അവരുടെ കയ്യിലേക്ക് കൊടുത്താൽ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. പക്ഷേ ശേഖര, ഇത് ഒറ്റിക്കൊടുക്കാനായിട്ട് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ എൻ്റെ കൂട്ടത്തിലുള്ള മൂന്നാല് പേരുണ്ട്. അതുകൊണ്ട് വിശ്വസിച്ച് എനിക്ക് അവരോട് പോലും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ശേഖരനോട് പറയണത്. മനസ്സിലായില്ലേ ശേഖരന്? അതുകൊണ്ട് എല്ലാം മുൻകൂട്ടി കണ്ടിട്ട് വേണം ഓരോ നീക്കങ്ങളും നടത്താനായിട്ട്. ഒരു കാരണവശാലും ഇത് ആരുടെയും ചെവിയിലെത്താൻ പാടില്ല. ഇത് സൂര്യയുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഇതിൽ നമ്മൾ ജയിച്ചേ പറ്റുള്ളൂ. അതിനാ ശേഖരൻ്റെ സഹായം എനിക്ക് ആവശ്യമാണ് എന്ന് തന്നെ പറഞ്ഞു. ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ഇപ്പം തന്നെ പണി തുടങ്ങിയേക്കാം അല്ല സാറേ. അപ്പോഴത്തേനും നമ്മുടെ ശേഖരൻ വണ്ടി എടുത്തോണ്ട് പോവാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ കുമാറിനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ കുമാറിനെ കണ്ടു, അല്ല കുമാറിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് അതേ കുമാരേട്ടാ എവിടെയാ മാഷേ എന്ന് ചോദിച്ചു. അല്ല നീ എവിടെയാടാ ശേഖര, നീ പട കുതിര പോകുന്ന പോലെ പാഞ്ഞു പോകുന്ന കണ്ടു, എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്തെങ്കിലും എമർജൻസി കേസാണോ? ഇച്ചിരി എമർജൻസി കേസാണ്. അത് എന്താന്ന് വെച്ചാൽ ഞാൻ പറയാട്ടോ. നമുക്ക് ഒരു ഞാൻ നമ്മുടെ വിയറ്റ്നാം കോളനിയിലെ ഗ്രൂപ്പിലേക്ക് ഒരു ഫോട്ടോ സെൻഡ് ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോയുടെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് വേണം, അതിനാണ് ഞാൻ വിളിച്ചത്, മറ്റൊന്നിനുമല്ല. എന്തിനാണെന്നറിയോ? ഇതാരാ മോനെ, എന്താണ് ചക്കര വിശേഷം, നമ്മുടെ പിള്ളേരുമായിട്ട് ആരെങ്കിലും ഏറ്റുമുട്ടിയതാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം ഏ അതൊന്നും അല്ലെന്നേ, പക്ഷേങ്കിൽ നമുക്ക് ഇയാളെ കിട്ടിയേ പറ്റുള്ളൂ. എന്തിനാ എന്തിനാ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. മറ്റൊന്നുമല്ല, അയാളെ കൊണ്ട് കാര്യമുണ്ട്. എൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ കാര്യം അറിയാലോ, സൂര്യ. അവളെ ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരുത്തൻ, അതായത് കൊലപാതകിയാക്കാൻ ശ്രമിക്കുന്ന ഒരുത്തനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നതൊക്കെ.
അപ്പം ഇവനെ നമുക്ക് ഇന്ന് രാത്രി കണ്ടുപിടിക്കണം. ഇവൻ എവിടെയാ ഇന്ന് ഈ നഗരത്തിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്? എങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. ഇനി ഒന്നും നോക്കണ്ട. ഈ വിയറ്റ്നാം കോളനിയിലെ ആ നമ്മുടെ ആൾക്കാരുണ്ടല്ലോ, ആ മുരുകനോടും കൂട്ടുകാരോടും ഒന്ന് പറഞ്ഞേക്കണേ. നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇന്ന് രാത്രിക്കുള്ളിൽ നമ്മൾ അവനെ തപ്പിയെടുത്തിരിക്കും. നിന്റെ അനിയത്തിയോ? എങ്കിൽ പിന്നെ അവൻ ഇവിടുന്ന് ജീവനോടെ പോകുന്നത് കാണണമല്ലോടാ മുത്തേ. എന്നാ ശരിയെന്ന് പറഞ്ഞാൽ ഇവർ ഓട്ടോക്കാരെല്ലാവരും കൂടെ തപ്പി ഇറങ്ങുകയാണ്. അപ്പോൾ പോലീസുകാരുണ്ട് കേട്ടോ. അപ്പോൾ സൂരജ് സാറ് വിളിച്ചിരിക്കുന്ന കാര്യങ്ങൾ അന്നേരം അന്നേരം നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഒരു കാരണവശാലും ഇത് മറ്റൊരാളറിയാൻ പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടെത്തിയേ പറ്റുള്ളൂ. ഒരു കാരണവശാലും അവനെ പുറത്തു വിടാൻ പാടില്ല. ഇന്നൊരു രാത്രിയേ നമ്മുടെ മുന്നിലുള്ളൂ. അല്ലെങ്കിൽ ഒരു നിരപരാധിയായ ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചായിരിക്കും നമ്മൾ കളിക്കുന്നത്. അതെപ്പോഴും ഓർമ്മ വേണം എന്നൊക്കെ പോലീസുകാരനെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം മനസ്സിലായാലോ എല്ലാ കാര്യങ്ങളും? മനസ്സിലാവുന്നുണ്ട് സാർ. എങ്കിൽ നമുക്ക് ഈ സിറ്റി മൊത്തം അരിച്ചു പെറുക്കാം. അപ്പോഴത്തേനും നമ്മുടെ സൂ സൂരജും അതുപോലെ തന്നെ എല്ലാവരും അരിച്ചു പെറുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഋഷി വിളിക്കുകയാണ്. ഋഷി വിളിച്ചപ്പോഴത്തേനും എന്താ സാറേ എന്തായി കാര്യങ്ങൾ എന്ന് ചോദിച്ചു. അപ്പോഴത്തേനും ശേഖരനോട് ചോദിക്കുകയാണ്, എന്തായി ശേഖര, എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയോ? അത് പിന്നെ സാറേ ഇവിടെ അടുത്തൊരു ലോഡ്ജുണ്ട്, അവിടെ ഒരു ലോഡ്ജിൽ ഇതുപോലൊരാളെ കണ്ടതായിട്ട് ഇവിടുത്തെ ചായക്കടക്കാരൻ പറഞ്ഞു. ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വിളിക്കാം. ശരി ശേഖര, എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം തന്നെ സൂരജ് വിളിക്കുക, എന്താ സൂരജ്? ദേ ഇവിടെ അടുത്ത് ഈ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു, അവിടെ വെച്ച് ഇയാൾ അവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു എന്നും ഒക്കെ പറയുന്ന കേട്ടു. എന്നാ ഒന്ന് അന്വേഷിച്ച് നോക്കാം, എങ്കിൽ ഞാൻ ഹാർബറിലേക്ക് വരാം, എത്രയും പെട്ടെന്ന് തന്നെ എത്താം എന്ന് പറഞ്ഞു. ശരി എത്തിക്കോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ഋഷി പുറപ്പെടുക കേട്ടോ. അപ്പോൾ ഈ വെപ്രാളം പിടിച്ച് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. പക്ഷേങ്കിൽ ഇത് ജഗന്നാഥൻ്റെ സാറിന് എവിടെ നിന്നാണ് ഈ ഇൻഫർമേഷൻ കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഒരു അനോണിമസ് കോളായിരുന്നു, നമുക്ക് ആവശ്യമുള്ളൊരു കോളാണ് എന്നൊക്കെ പറഞ്ഞാണ് വന്നത്, വിശ്വസിക്കാവോ? എന്നാണെങ്കിലും ഞാൻ എത്താം എന്ന് പറഞ്ഞു. അവിടം വരെ പോയി നോക്കാം എന്ന് പറഞ്ഞ് അവർ വരികയാണ്. അപ്പോൾ അവർ വരുമ്പോഴത്തേനും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്, കാരണം അവനെ കണ്ടെത്താമല്ലോ എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ രാവും മൊത്തം ഇങ്ങനെ അന്വേഷിച്ച് തന്നെ നടക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ചെല്ലുമ്പം ഓരോരുത്തർ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ കോള് വരാൻ തുടങ്ങി. ഇന്നടുത്ത ആളുണ്ട്, ഇന്നടുത്ത ആളുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് വിളിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ പല തവണയായല്ലോ സാർ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കണ്ടെത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് ദേഷ്യവും വരുന്നുണ്ട് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ സൂര്യനെയാണ്. അപ്പോൾ സൂര്യ ഭയങ്കര പഠിത്തത്തിലാണ്. അപ്പോഴത്തേനും നമ്മുടെ അതിഥി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നോക്കുകയാണ്, നോക്കുമ്പോഴത്തേനും നമ്മുടെ സൂര്യ ഭയങ്കര പഠിത്തത്തിലാണ്, ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പം ആ ഒരു വണ്ടിയുടെ ഒച്ച കേട്ടു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നോക്കി. അപ്പം മറ്റാരും ആയിരുന്നില്ല, നമ്മുടെ ആദി തന്നെയായിരുന്നു കേട്ടോ. അപ്പം ആദി ആദ്യം എന്താ ഈ സമയത്തേക്ക് എന്താ ഇങ്ങോട്ടേക്ക് എത്തിയത്? അല്ല, നമ്മുടെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ടല്ലോ ഇവിടെ, അല്ല ടീച്ചർ ടീച്ചർ ആ ടീച്ചറിൻ്റെ പഠിത്തം എന്തായി എന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് വന്നതാ. എന്നാൽ പിന്നെ നാളെ തകർത്തെടുക്കുകയല്ലേ, അതുകൊണ്ട് ഒരു ഓൾ the best പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി വന്നതാ. എന്താ എന്ത് പറയുന്നു സ്റ്റുഡൻ്റ് എവിടെ? എന്തേ സൂര്യ അകത്തുണ്ട് വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചു. അപ്പം സൂര്യ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഋഷി എന്നിട്ട് ഹലോ ആ സാർ എന്തായി സൂര്യ കാര്യങ്ങളൊക്കെ?
ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് സാർ, നാളത്തേന് വേണ്ടിയിട്ട് എല്ലാ ബ്രീഫും ചെയ്തിട്ടുണ്ട്. Okay, very good. സൂര്യ, ഞാൻ വന്നതെന്താണെന്നറിയോ? ഒരു ഓൾ the best പറഞ്ഞിട്ട് പോകാനാ വന്നത്. തനിക്ക് എന്നെക്കൊണ്ട് അറിയാലോ നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, റാണിയായിട്ടുള്ള യുദ്ധമാണ്. ഇല്ലെങ്കിൽ എൻ്റെ ചെയർമാൻ സ്ഥാനമാണ് നഷ്ടപ്പെടാൻ പോണത്. അത് ഓർമ്മ വേണം കേട്ടോ. നന്നായി, ആദ്യ ബെസ്റ്റ് ഉപദേശമാണ് കൊടുക്കാൻ വന്നത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത് അതിഥി? അതല്ലെന്നേ, ഒന്നാമത് ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങിയിരിക്കുക. ആ കൂട്ടത്തിൽ ഈ വർത്തമാനം കൂടെ കേട്ടപ്പം ആ ഉള്ള കോൺഫിഡൻസ് കൂടെ നഷ്ടപ്പെടുത്തു അവളുടെ. ഏയ് അതൊന്നുമില്ല. ആണോ സൂര്യ? അതല്ല സർ, ഞാൻ റെഫറൻസ് ചെയ്ത് വെച്ചതൊന്നും ഞാൻ മറന്നിട്ടില്ല. കണ്ടോ, കണ്ടു പഠിക്കടോ. അത് പിന്നെ എങ്ങനെയാ മറക്കുക? നല്ലൊരു ശിക്ഷയുടെ അടുത്തല്ലേ ഞാൻ ടീച്ചറിൻ്റെ അടുത്തല്ലേ കൊണ്ടാക്കിയത്, അതിഥി പത്മനാഭൻ എന്ന പ്രൊഫസറുടെ അടുത്ത്. പിന്നെ എങ്ങനെയാടോ മോശമാകുക? ഒരു കാരണവശാലും മോശമാവില്ല എന്നെനിക്കറിയാം. എന്താണെങ്കിലും നമ്മുടെ ആദികേശവ കോളേജിലെ ചെയർമാനും സ്റ്റുഡൻറ്റും കൂടെ പുകഴ്ത്തിയതൊക്കെ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. മതി മതി എന്ന് പറഞ്ഞു. അല്ലടോ, അത് പിന്നെ എൻ്റെ കണക്കൂട്ടലൊന്നും തെറ്റാറില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത്. സത്യം പറയാലോ, അത് ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക. എന്താണെന്നറിയോ? മറ്റൊന്നുമല്ല, ഞാനിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ടീച്ചറല്ല, ഞാനൊരു സ്റ്റുഡൻ്റായി മാറിയിരിക്കുക. ഇവളുടെ സ്റ്റുഡൻ്റാണ് ഇപ്പം ഞാൻ പഠിപ്പിക്കുന്നത്. ടീച്ചിങ്സ് ഓരോ ദിവസവും പുരോഗമിച്ച് വരുന്നുണ്ട് കേട്ടോ, ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്, നന്നായി വരുമെന്നാണ് തോന്നുന്നത്. അത് വേണമല്ലോ. എന്താണെങ്കിലും ഇപ്പം പഴയ കാല കോളേജ് ജീവിതം ഉണ്ടല്ലോ, തിരിച്ചു കിട്ടിയൊരു സന്തോഷത്തിലാ സത്യം പറഞ്ഞാൽ ഞാൻ. ആ അങ്ങനെങ്കിലും വല്ലപ്പോഴും അതൊക്കെ ഓർത്തെടുക്കടോ, അത് നല്ല കാര്യമാ എന്ന് മാത്രം പറയണം. അതിനിടയ്ക്ക് എനിക്ക് താങ്ങ്. ശരി ശരി, എന്നാ സൂര്യ തൻ്റെ പഠിത്തമോ കോൺഫിഡൻസോ ഒന്നും കളയുന്നില്ല. അപ്പോൾ ഒരിക്കൽ കൂടി ഓൾ the best. അതിഥി, നിന്നോടൊരു കാര്യം അത്യാവശ്യമായിട്ട് പറയാനുണ്ട്. ഒരു മിനിറ്റ് അത് വന്ന് എന്ന് പറഞ്ഞ് അതിഥിയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ്. അതെ, അപ്പം പിന്നെ അത് വലിയ പ്രശ്നമാവുമല്ലോ, എന്ത് ചെയ്യും ഈ സൂര്യ ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ? മറ്റൊന്നുമല്ല പറഞ്ഞത്, പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഋഷി പറ കാര്യം പറഞ്ഞു വിടാൻ പറയുകയാണ്. അതായത് അതിഥിയോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയാൻ തന്നെയാണ് ആദ്യം പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പോൾ എസ് പി സൂരജിൻ്റെ നിഗമനം അനുസരിച്ച് ആ സ്ട്രേഞ്ചർ ചെന്ന് കീഴടങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും സൂര്യയുടെ മേൽ അറസ്റ്റ് ഉണ്ടാവും. അതിനു മുൻപ് തന്നെ ആ സ്ട്രേഞ്ചറെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് സൂരജും ഋഷിയും ഒക്കെ. കൂടെ സൂര്യയുടെ ചേച്ചിയുണ്ടല്ലോ, ആര്യയുടെ ഭർത്താവ് ശേഖരനും കൂടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ അതല്ല ആദി, എനിക്കതല്ല പ്രശ്നം. ഇനി ആ സ്ട്രേഞ്ചറെ കിട്ടാതെങ്ങാനും ഇരിക്കുവാണെങ്കിൽ എന്ത് ചെയ്യും? സൂര്യ അറസ്റ്റ് ചെയ്യേണ്ടി വരില്ലേ? ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, താൻ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. അതല്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇനി അവളെ ഒരു അറസ്റ്റ് കൂടെ ഉണ്ടായാൽ, അതും കോളേജിനകത്തുനിന്ന് അറസ്റ്റ് ഉണ്ടായാൽ അവൾക്കത് താങ്ങാൻ പറ്റില്ല ആദി, അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, താൻ ധൈര്യമായിട്ടിരിക്കുക. അങ്ങനെ ഒരു കാരണവശാലും ഉണ്ടാവില്ല. ഞാനല്ലേ വാക്ക് തരുന്നത്. ആദിയുടെ വാക്ക് എനിക്ക് വിശ്വാസമില്ല വാദി. സത്യമായിട്ടും പലതവണയായിട്ട് ആദി വാക്ക് തെറ്റിക്കുന്ന ആളാണെന്ന് എനിക്കറിയാം. പക്ഷേ അതെൻ്റെ കാര്യത്തിലാണ്, അതെനിക്ക് കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ സൂര്യയുടെ കാര്യത്തിൽ ആ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറല്ല. എനിക്ക് ഉറച്ച വിശ്വാസം വേണം ഉറപ്പായിട്ടും. എടോ, നേരത്തെ ആദ്യ ആദ്യമല്ല ഈ വാക്ക് തരുന്നത്, ഇത് ഋഷി വാക്ക് തരുന്നതാണെന്ന് താനങ്ങ് വിചാരിച്ചാൽ മതി. അവളെ മനസ്സോളം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ജീവനോളം സ്നേഹിക്കുന്ന ഋഷി തരുന്ന വാക്ക് തനിക്ക് വിശ്വാസമില്ലേ?
ഒരു കുഴപ്പവും സൂര്യക്ക് സംഭവിക്കില്ല, താൻ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, അല്ലെങ്കിൽ നോക്കിക്കോ എന്ന് പറഞ്ഞു. എങ്കിലും എനിക്ക് ഓർത്തിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. ഇനി എന്ത് കാണിച്ചിട്ടാണേലും ഒരു കാരണവശാലും ഇത് സൂര്യ അറിഞ്ഞാൽ അവളുടെ കോൺഫിഡൻസ് തന്നെ ബാധിക്കും. ഒരു കാരണവശാലും തൽക്കാലം സൂര്യ ഇത് അറിയാൻ പാടില്ല. അതിൻ്റെ ഉത്തരവാദിത്തം ആതിഥിക്കാ, മനസ്സിലാവുന്നുണ്ടോ? ഒരു കാരണവശാലും ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല. സൂര്യയുടെ കോൺഫിഡൻസിന് ഒന്നും സംഭവിക്കാൻ പാടില്ല. ഇന്ന് രാത്രിയോടെ ഉറപ്പായിട്ടും ശേഖരനും അതുപോലെ തന്നെ അവരുടെ ആൾക്കാരും സൂരജും ഒക്കെ അരിച്ചു പെറുക്കുന്നുണ്ട്. അവനെ കണ്ടെത്തിയിരിക്കും, താൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവാണ്. പക്ഷേങ്കിൽ അതിലേക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ഋഷീനെയും സൂരജിനെയും ശേഖരനെയാണ്. പക്ഷേങ്കിൽ എല്ലായിടത്തും തപ്പു കേട്ടോ, ഇല്ല ഇവിടെയെങ്ങും ഇല്ല. ഇത് അനോണിമസ് കോള്, ഇത് വെറുതെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരാണ് സർ വിളിച്ചത്? ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ പെട്ടെന്ന് സൂരജിൻ്റെ ബോളിലേക്ക് മറ്റൊരു കോൾ വരികയാണ്. ആരാണ് എന്താണ് എന്ന് ചോദിച്ചു. പക്ഷേ സർ, ഇത് സത്യസന്ധമായ കോളായിരുന്നെങ്കിൽ ആ കോളിൻ്റെ കോൾ ഹിസ്റ്ററി കണ്ടല്ലേ, പിന്നീട് ഫോൺ തിരിച്ച് വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫാണ്. അപ്പോൾ ഇതിനകത്ത് എന്തോ കള്ളക്കളി ഉണ്ടെന്നാണ് തോന്നുന്നത്. ഏ അതൊന്നും ആയിരിക്കില്ല, ചിലപ്പം അവർ പേടിച്ചിട്ടാണെങ്കിലോ, അതും പറയാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് സൂരജിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അപ്പത്തേനും അതെ അയാ അവർ ആ ഹാർബറിലുണ്ടെന്നാ പറയണത് കേട്ടത്. ഹാർബറിലോ? വേണ്ട സർ, ഇത് കള്ളത്തരമാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ വിളിച്ചത് ഒരു സ്ത്രീയാ. എന്തോ നമുക്ക് അവിടം വരെ എന്താണെങ്കിലും പോയി നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കാണുന്നത് റാണീനെയാണ്. അപ്പോൾ റാണി വികിളി പിടിച്ചിങ്ങനെ നടക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയേട്ടാ. അപ്പോഴത്തേനും റാണിക്ക് ആകെ വെപ്രാളവും പരവേശമാണ്. അപ്പോൾ റാണി ഇങ്ങനെ നടക്കുന്ന സമയത്ത് അമ്മ നമ്മുടെ ജഗന്നാഥൻ വിളിക്കുകയാണ്, എന്തായി ജഗൻ കാര്യങ്ങൾ? എനിക്ക് ഓർത്തിട്ട് തന്നെ ഒരു സമാധാനവും കിട്ടുന്നില്ല. റാണി, ഞാനിപ്പം കളി കണ്ടോണ്ടിരിക്കുക, പൂച്ച എലിയായിട്ട് ഓടിക്കുന്ന കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഒരു തുമ്പത്തിരുന്നോണ്ട് അതങ്ങ് എൻജോയ് ചെയ്യാന്നേ. നമ്മുടെ സൂരജും ഋഷിയും എല്ലാവരും കൂടെ പരക്കം പാഞ്ഞ് നടക്കുക. എൻ്റെ ഓരോ കോള് ചെല്ലുമ്പോഴും അവരവിടേക്ക് പാഞ്ഞു പാഞ്ഞെത്തുന്നു. എനിക്കത് ഓർക്കുമ്പോൾ തന്നെ സന്തോഷം എത്ര മാത്രമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലത്തെ ഒരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്താണെങ്കിലും സന്തോഷമുണ്ട്. റാണി റാണി ആ കാഴ്ച ഒന്ന് കാണേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.